നമസ്കാരം. bangladesh ഇൽ പ്രധാനമന്ത്രി sheikhhasina രാജിവെച്ച് പലായനം ചെയ്തിട്ടും അക്രമികൾ കൊലവിളിയോടെ അക്രമം അഴിച്ചുവിടുകയാണ്. പ്രധാനമന്ത്രി sheikhhasina രാജിവെച്ച് രാജ്യം വിട്ടതോടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് bangladesh എന്ന് തന്നെ പറയാം. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ bangladesh ഇൽ മുഴുവനും അരങ്ങേറുന്നത്. ഇസ്കോൺ, കാളി ക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളടക്കം അക്രമികൾ തകർത്തിരിക്കുകയാണ്. ഇതിലൂടെ തന്നെ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വയ്ക്കുന്നത് ഹിന്ദുക്കളെയാണെന്നത് വ്യക്തമാണ്. അക്രമകാരികൾ ഹിന്ദുക്കളുടെ വീടുകൾ കൊള്ളയിടുന്നതിന്റെയും തീയിടുന്നതിന്റെയും ഹിന്ദുക്കളായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൂടെ ഹിന്ദുക്കളിൽ ഭയം നിറയ്ക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നതെന്നും വ്യക്തമാണ്. എന്നാൽ സൈന്യവും പ്രതിരോധിക്കാതെ കാഴ്ചക്കാരായി മാറി നിൽക്കുമ്പോൾ അക്രമകാരികൾ bangladesh ഇൽ അഴിഞ്ഞാടുകയാണ്. അതേസമയം അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ അക്രമത്തെ അപലപിക്കുകയും hindu ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ bangladesh അധികാരികൾ നടപടിയെടുക്കാത്തതിനാൽ സ്ഥിതിഗതികൾ വഷളാകുകയാണ്. രാജ്യത്തുടനീളം ഞായറാഴ്ച നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ 2 hindu കൗൺസിലർമാരും കൊല്ലപ്പെട്ടിരുന്നു. കൗൺസിലർമാരായ പരശുറാം തനയും ഹർദൻ റോയിയുമാണ് കൊല്ലപ്പെട്ടത്. കലാപകാരികൾ തല്ലിക്കൊന്ന പരശുറാം താനയും അവാമി ലീഗ് നേതാവ് ഹർദൻ റോയിയും bangladesh ഇലെ രംഗ്പൂർ നഗരത്തിലെ 4-ാം വാർഡിലെ കൗൺസിലർമാരാണ്. അതേസമയം പ്രധാനമന്ത്രി sheikhhasinaയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധിക്കുന്നവരും അവാമി ലീഗ് പ്രവർത്തകരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ 100ഓളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്റർനെറ്റ് കണക്ടിവിറ്റി വിച്ഛേദിക്കാനും രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്താനും അധികാരികളെ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും സർക്കാർ 3 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ 6 മണി മുതൽ സർക്കാർ കർഫ്യൂവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ആശുപത്രികൾ, വെള്ളം, ഗ്യാസ്, വൈദ്യുതി തുടങ്ങിയ അവശ്യ സേവനങ്ങൾ ലഭ്യമാകും. അതേസമയം വിമോചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന കൂട്ടായ്മയുടെ പ്രക്ഷോഭമാണ് ഹസീനയുടെ രാജിയിലേക്കും പലായനത്തിലേക്കും വഴിവെച്ചത്. കൂട്ടായ്മയുടെ പ്രതിഷേധ സമരത്തിനൊപ്പം സർക്കാർ സ്വകാര്യ ജീവനക്കാരും പ്രതിഷേധ പാർട്ടികളും അണിനിരന്നതോടെയാണ് ഹസീനയ്ക്ക് നിൽക്കക്കള്ളി ഇല്ലാതെയായി മാറിയതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.